നാടൻ രീതിയിൽ poth varattiyathinte recipe ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അത് 1 കിലോളം പോത്ത് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് ചെറിയ കഷ്ണങ്ങളൊക്കെ ഒന്ന് മുറിച്ച് നല്ല രീതിയിൽ കഴുകി വെള്ളമൊക്കെ കളഞ്ഞിട്ടൊന്ന് എടുക്കാം. ഇതിലേക്ക് ഒരു 2 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിന് അരച്ചെടുത്തിട്ടുള്ള ഒരു കൂട്ടാനായിട്ട് ആദ്യം ചേർത്ത് കൊടുത്തത്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും 1 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മാരിനേറ്റ് ചെയ്തിട്ടൊന്ന് മാറ്റി വയ്ക്കും. ഒരു 10-15 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചാൽ മതിയാകും. അതിനുശേഷം ഞാൻ ഒന്ന് സ്റ്റവ് ഒന്ന് ഓണാക്കിയിട്ട് അതിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുകയാണ്. ആ ഒരു മൺചട്ടി തന്നെയാണ് ഇത് വേവിച്ചെടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കുക്കറിലും ചെയ്തെടുക്കാം. ഒരു 4 വിസിൽ കൊടുത്തു കഴിഞ്ഞാൽ എന്നിട്ട് തന്നെ ഒരു പ്രഷറൊക്കെ ഒന്ന് റിലീസ് ചെയ്തതിന് ശേഷം തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ പക്ക പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ട് കിട്ടും. പിന്നെ ഞാനതൊരു നാടൻ രീതിയിൽ തയ്യാറാക്കി എടുക്കുന്നതുകൊണ്ട് ആ ഒരു മൺചട്ടിയിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു 10-20ഓളം ചെറുള്ളി തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് ക്ലീൻ ചെയ്തൊന്ന് എടുക്കുകയാണേ. അപ്പോൾ ഇടയ്ക്കൊന്ന് അടപ്പൊന്ന് മാറ്റിയിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മളിത് കുക്ക് ചെയ്ത് ആദ്യത്തെ ഒരു 15-20 മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ വയ്ക്കാം. അപ്പോൾ തന്നെ ഇതിന് തന്നെ ഇതിൽ നിന്ന് വെള്ളം വന്നു തുടങ്ങും. ആ ഒരു വെള്ളം ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടിത് ബാക്കിയുള്ള ടൈമും കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു 1 തൊട്ട് 1.5 മണിക്കൂർ വരെയൊക്കെ ഇതൊന്ന് നമ്മൾ ഇങ്ങനെ ചട്ടിയിൽ തയ്യാറാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഇതാ അതിലേക്ക് വേണ്ടിയിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും കുറച്ച് മല്ലിയിലേക്ക് ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറേ സമയം കഴിഞ്ഞിട്ട് ഞാൻ ഒന്നത് കുക്കായിട്ടുണ്ടോ എന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് ഏകദേശം ഒന്നായിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ബാക്കി നമ്മൾ കുറച്ച് പ്രൊസീജിയറും കൂടെ ഉണ്ടല്ലോ, അതും കൂടെ ചെയ്യുന്ന സമയത്ത് നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിക്കോളും. അപ്പോൾ ഞാനതാ ഒരു കടായിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു 1.5 ടീസ്പൂണോളം പെരുംജീരകം, മുഴുവൻ പെരുംജീരകമാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഒരു 10-20ഓളം ചെറിയ ഉള്ളി, 3 വെളുത്തുള്ളി ഫുള്ളായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി ഇത്രയും കൂടെ ചതച്ചെടുത്താണ്. ആ ഒരു അത്രയും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഒരു ബീഫും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം നല്ല രീതിയിലൊന്ന് വഴറ്റി അത് ആ ഒരു കറുത്ത നിറം വരണമല്ലോ, അതുവരെ നമ്മളിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. അതുപോലെ തന്നെ നമ്മളിത് വെളിച്ചെണ്ണ തന്നെ ചെയ്യണേ, അപ്പോഴാണ് ആ ഒരു നാടൻ രുചി മണമൊക്കെ കിട്ടുന്നത്. പിന്നെ ഒരു 2 ടീസ്പൂണോളം കുരുമുളക് ഞാൻ ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ പച്ചമുളക് ചേർക്കാത്തത് കൊണ്ട് തന്നെ ആ ഒരു കുരുമുളകിൻ്റെ ടേസ്റ്റ് ആയിരിക്കണം മുന്നിട്ട് നിൽക്കാനുള്ള എരിവ്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കണേ. പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത് മൂന്നും കൂടെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ള ഒരു മസാല തന്നെ കേട്ടോ. അതും കൂടെ ചേർത്ത് പിന്നെ നമുക്ക് ബാക്കിയുള്ള കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റി ഇതാ ഈ ഒരു നിറമാകുന്നവരൊന്ന് ഡ്രൈ ആക്കിയിട്ടൊന്ന് എടുക്കണേ. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു കറക്റ്റ് പാകം എന്ന് പറയുന്നത്. പിന്നെ ഇതാ അതിനോടൊപ്പം തന്നെ കുറച്ച് പഴംപൊരിയും കൂടെ ഞാൻ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പം ബീഫ് റോസ്റ്റ് അല്ലെങ്കിൽ പോത്ത് വരട്ടിയതൊക്കെ വെച്ച് കഴിഞ്ഞാൽ പഴംപൊരിയും കൂടെ തയ്യാറാക്കി എടുക്കാറുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാനുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നമ്മുടെ ആ ഒരു പോത്ത് വരട്ടിയതിൻ്റെ ഒരു കളർ ഇങ്ങനെ ആയി വരും. നമ്മൾ ആ ഒരു അയൺ കടായിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ ആ ഒരു കളർ അങ്ങനെ ആയി കിട്ടുകയും ചെയ്യും. അപ്പം ആ ഒരു ടേസ്റ്റ് മണമൊക്കെ ഒന്നും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ ബീഫ് നിങ്ങൾ ബീഫ് അല്ലെങ്കിൽ പോത്ത് വരട്ടി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം തയ്യാറാക്കി നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഈ ഒരു വീഡിയോ Recipe നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനലും സബ്സ്ക്രൈബും ഫേസ്ബുക്കാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.